മാന്യ സദസ്സിന് നമസ്കാരം. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് ചൊല്ല്. നമ്മുടെ നല്ല ചങ്ങാതിമാരാണ് പുസ്തകങ്ങൾ. നല്ല പുസ്തകങ്ങൾ നല്ല ഒരു കൂട്ടുകാരനെ പോലെ നമുക്ക് നല്ലത് പറഞ്ഞു തരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. നല്ലതേത് ചീത്തയേത് എന്ന് കാണിച്ചു തരുന്നു. പുസ്തകത്തെ പണ്ട് പറഞ്ഞിരുന്നത് പുത്തകമെന്നായിരുന്നു. അതായത് പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളത്. പുതിയ അറിവുകളാൽ നമ്മുടെ മുൻ തലമുറയെ സമ്പന്നമാക്കിയത് പുസ്തകങ്ങളാണ്. വായിക്കുമ്പോൾ നാം ഭാവനയുടെ ചിറകുകളിലേറി പറക്കുകയാണ്. എബ്രഹാം ലിങ്കൺ പറയുന്നു, ഞാൻ വായിക്കാത്ത ഒരു പുസ്തകം തരുന്ന വ്യക്തിയാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്. പുസ്തകങ്ങൾ സ്വാധീനിച്ച് ഈ ലോകത്തിൻ്റെ ചിന്തകളെ മാറ്റിമറിച്ച എത്രയോ മഹാന്മാരുണ്ട്. കഥകളും കവിതകളും ചരിത്ര പുസ്തകങ്ങളും ആത്മകഥകളും യാത്രാ വിവരണങ്ങളും ജീവചരിത്രക്കുറിപ്പുകളും നാം വായിക്കണം. ഓരോ പുസ്തകത്തിൽ നിന്നും ഓരോ തരം അനുഭവങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നാം വളരെ ശ്രദ്ധിക്കണം. നാം എന്ത് വായിക്കുന്നുവോ അതുപോലെ ആയിത്തീരുന്നു. വായിക്കുന്ന പുസ്തകങ്ങൾ നമ്മെ രസിപ്പിക്കണം, ചിന്തിപ്പിക്കണം, നമ്മുടെ ഹൃദയം നിറയ്ക്കണം. പുസ്തകങ്ങളും പുസ്തകശാലകളും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഒരു കാലത്ത് പുസ്തകമായിരുന്നു ലഹരി. അതിനു പകരം മദ്യവും മയക്കുമരുന്നുമാണ് ഇന്ന് പലരുടെയും ലഹരി. ഇത് വൻ വിപത്താണ് വരുത്തിവെക്കുന്നത്. അക്രമങ്ങളും നശീകരണ പ്രവർത്തനങ്ങളും കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും തുടങ്ങി പല തിന്മകളും നമ്മുടെ സമൂഹത്തിൽ നടമാടുന്നു. ഇതിനെല്ലാം ഒരേ ഒരു പോംവഴിയാണ് വായനയിലേക്ക് തിരിച്ചു വരിക എന്നത്. പുസ്തകങ്ങൾ നമുക്ക് കയ്യിലെടുക്കാം. നല്ല പുസ്തകങ്ങൾക്ക് ഒരിക്കലും മരണമില്ല. പുസ്തക ചങ്ങാതികളോടൊപ്പം നമുക്ക് കൂട്ടുകൂടാം. പുസ്തകത്താളുകൾ മറിയുമ്പോൾ ഓർമ്മയുടെയും അനുഭവങ്ങളുടെയും ഒരു പുത്തൻ ലോകത്തേക്ക് നമുക്ക് വായനയുടെ തേരിലേറി യാത്ര പോകാം. നന്ദി, നമസ്കാരം.